സമയം 3:57 ആയി. ഞാൻ ഈ കൊച്ചുവെളുപ്പാങ്കാലത്ത് എവിടെ നിൽക്കുന്നല്ലേ, ഞാൻ ഗുരുവായൂർ നിൽക്കുവാണ് ഗൈസ്, നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ. സോ പുട്ടിയൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായി. എന്നിട്ടൊരു മെന വന്നില്ല. സോ ഞാനൊരു വലിയ കമ്മലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് മെന വന്നെന്നൊക്കെ എനിക്ക് തോന്നി. സോ അമ്പലം വൈബ് എന്ന് പറഞ്ഞാൽ കുപ്പിവളയാണ്. കുപ്പിവള ഇട്ടു. ആൻഡ് അനിയത്തി വന്നു, അവളുടെ ഡ്രസ്സും സെറ്റ് ചെയ്ത് കൊടുത്തു. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പൊ നമുക്ക് ഗുരുവായൂരപ്പനെ പോയി കണ്ടിട്ട് വരാം. ആൻഡ് നമ്മൾ ഗുരുവായൂരപ്പനെയൊക്കെ കണ്ടു. ആക്ച്വലി നമ്മൾ ഗുരുവായൂരപ്പനെ മാത്രം കാണാൻ വന്നതല്ല, നമ്മൾ നാലമ്പല ദർശനത്തിന് വേണ്ടി വന്നേണ്.
Next we are going to Nalambala Darshanam guys. Let's see.
First നമ്മൾ പോയത് തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രമായിരുന്നു. ഇതാണ് അവിടുത്തെ എൻട്രൻസ്. വെളുപ്പാങ്കാലമായിരുന്നെങ്കിലും ക്യൂവിന് ഒരു കുറവുമില്ലായിരുന്നു. ഇതൊരു വള്ളപ്പുരയാണ്, വലിയ വള്ളമായിരുന്നു. ആൻഡ് ഇവിടുത്തെ ഒരു മെയിൻ പ്രാർത്ഥനയാണ് ഈ മീനൂട്ട്. ഞാനും ചെയ്തു. ആൻഡ് ഇതാണ് അമ്പലത്തിന്റെ അകത്തുള്ള ചെറിയ കാഴ്ചകൾ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കടകളാണ്, ഒന്നും വാങ്ങാൻ പറ്റും. അടുത്തത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. സത്യം പറയല ഗൈസ്, താജ്മഹൽ തോറ്റും അങ്ങനത്തെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അമ്പലം. ഇതാണ് അതിന്റെ എൻട്രൻസ്. ആൻഡ് ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. സത്യം നല്ല വൈബുള്ളൊരു അമ്പലമായിരുന്നു. ആൻഡ് ഇത് ആരെയാണ് വരച്ചതെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടുത്തെ മെയിൻ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് മീനൂട്ടാണ്. ആൻഡ് ഇതാണ് അമ്പലത്തിന്റെ പുറത്തുള്ള കാഴ്ചകൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് നാലമ്പല ദർശനം നടത്തുന്നത്. സത്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ക്ഷേത്രം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കയറി ചെല്ലുമ്പോൾ തന്നെ ഈ രണ്ട് സൈഡിലും ഒരുപാട് മ്യൂറൽ പെയിന്റിങ്സുകൾ ഉണ്ടായിരുന്നു. ഈ രാമന്റെയും ലക്ഷ്മണന്റെയും ഒക്കെ ആയിട്ട് ഒരുപാട് പെയിന്റിങ്സ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു I catching സാധനം തന്നെയായിരുന്നു അത്. നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രമായിരുന്നു. ഇതൊരു കുഞ്ഞു ക്ഷേത്രമാണ്. നേരത്തെ പോലെ രാമക്ഷേത്രം പോലെ ഒന്നും വലുതല്ല, ഒരു കുഞ്ഞു ക്ഷേത്രമാണ്. ഇവിടുത്തെ സ്പെഷ്യൽ വഴിപാടാണ് ഒറ്റയപ്പം. ലാസ്റ്റ് നമ്മുടെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രമാണ്. പറയാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്, ഇത്രയും വലിയ ക്യൂ ആയിരുന്നു. ആൻഡ് ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ശത്രുക്കളെ എല്ലാം സ്മരിച്ചിട്ടുണ്ട്. സോ ഇനി ആരും എൻ്റെ ശത്രു ആകരുത്. ആൻഡ് ഇതായിരുന്നു അമ്പലത്തിന്റെ ഫ്രണ്ട്. ഒരു ചെറിയൊരു വില്ലേജിലാണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബാർച്ചനകളാണ്. ഇനി ട്രിപ്പിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് കേൾക്കാം.
എങ്ങനെയുണ്ട് ട്രിപ്പ്?
അവൻ അങ്ങനെ പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ ഗൈസ്, കാരണം 2 ദിവസമായിട്ട് ഉറക്കമില്ല, ഉറക്കമില്ലാതെ ട്രാവൽ ചെയ്യാണ്. ആൻഡ് അമ്പലം ഒന്നും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. തൊഴാനൊക്കെ നന്നായിട്ട് പറ്റിയെങ്കിലും അമ്പലം എക്സ്പ്ലോർ ചെയ്യൽ നടന്നില്ല. അതർവൈസ് ട്രിപ്പ് അടിപൊളിയായിരുന്നു. കണ്ടക്ട് ചെയ്ത ഷാനിക്കുഞ്ഞമ്മയെ ഞാൻ സ്മരിക്കുന്നു. അപ്പൊ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ.